കോട്ടയം സ്വദേശിയായ അനന്തു അജി എന്ന യുവാവിന്റെ ആത്മഹത്യ കേരളത്തിന്റെ സാമൂഹിക മനസാക്ഷി പിടിച്ചുലച്ച അതീവ ഗുരുതരമായ വിഷയമാണ്. തമ്പാനൂരിലെ ഒരു ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ അനന്തു തന്റെ ജീവിതം അവസാനിപ്പിക്കാൻ കാരണം ദീർഘകാലമായി അനുഭവിച്ച ലൈംഗിക പീഡനങ്ങളാണെന്ന മരണത്തിന് മുൻപ് ചിത്രീകരിച്ച ഇൻസ്റ്റാഗ്രാം വീഡിയോയിലൂടെ വെളിപ്പെടുത്തി. ഈ വെളിപ്പെടുത്തൽ ഒരു വ്യക്തിഗത ദുരന്തത്തിൽ ഒതുങ്ങി നിൽക്കാതെ സാമൂഹിക സ്ഥാപനങ്ങളുടെ സുരക്ഷിതത്വത്തെയും രാഷ്ട്രീയ സംഘടനകളുമായി ബന്ധമുള്ള വ്യക്തികൾക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളെയും ലൈംഗിക പീഡന കേസുകളിൽ നിയമം ഇടപെടുന്ന രീതിയെയും ചോദ്യം ചെയ്യുന്ന ദേശീയ ശ്രദ്ധയാകർഷിച്ച വിഷയമായി മാറി. അനന്തുവിന്റെ മരണാനന്തരം ഷെഡ്യൂൾ ചെയ്ത് പുറത്തുവന്ന ഇൻസ്റ്റാഗ്രാം വീഡിയോ ഒരു മരണമൊഴി എന്ന നിലയിൽ നിയമപരമായി നിർണായകമായി. ഈ വീഡിയോയിൽ ലൈംഗിക പീഡനത്തിന് ഇരയായി എന്നും അതിന് പിന്നിൽ ആർഎസ്എസ് പ്രവർത്തകനായ നിതീഷ് മുരളീധരനാണെന്നും യുവാവ് തുറന്നു പറയുന്നു. 4 വയസ്സ് മുതൽ തനിക്ക് ഇത്തരം അതിക്രമങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും ഈ ദുരനുഭവങ്ങളിൽ പലതും ആർഎസ്എസ് ക്യാമ്പുകളിൽ നിന്നാണ് ഉണ്ടായതെന്നുമുള്ള വെളിപ്പെടുത്തലുകൾ ഭീകരമാണ്. ഇത് കേവലം ഒരു വ്യക്തിക്കെതിരായ ആരോപണം എന്നതിലുപരി ഒരു സംഘടിത സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഇടങ്ങളിൽ കുട്ടികൾ നേരിടുന്ന ലൈംഗിക ചൂഷണത്തിന്റെ ഇരുണ്ട ചിത്രം പുറത്തു കൊണ്ടുവരുന്നു. ഈ വീഡിയോയുടെ അടിസ്ഥാനത്തിൽ തമ്പാനൂർ പോലീസ് അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ നിയമോപദേശവും തേടി. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 377-ാം വകുപ്പ് പ്രകാരം പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിന് നിതീഷ് മുരളീധരനെതിരെ കേസെടുക്കാൻ നിയമോപദേശം ലഭിച്ചു. എന്നാൽ ആത്മഹത്യാ പ്രേരണ കുറ്റം നിലനിൽക്കില്ല എന്നും നിയമോപദേശമുണ്ടായിരുന്നു. ഇതാണ് നിലവിൽ ഈ കേസിന്റെ നിയമപരമായ സങ്കീർണത. പീഡനം ഒരു കുറ്റകൃത്യമാണെങ്കിലും ആ പീഡനം കാരണം ഉണ്ടായ മരണം പ്രേരണാക്കുറ്റമായി കണക്കാക്കപ്പെടുന്നതിൽ നിയമപരമായ സാങ്കേതികതകൾ നിലനിൽക്കുന്നുണ്ട്. കേസ് പിന്നീട് പൊൻകുന്നം പോലീസിന് കൈമാറിയതോടെ അന്വേഷണം കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടന്നു. അനന്തുവിന്റെ വെളിപ്പെടുത്തലുകൾ 15 പേജുകളിലായി എഴുതിയ കുറിപ്പുകളിലുണ്ടായിരുന്നു. ഈ കുറിപ്പുകളും സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോകളും കേസിന്റെ അന്വേഷണത്തിൽ നിർണായക തെളിവുകളുമായി മാറും. അനന്തുവിന്റെ വെളിപ്പെടുത്തലുകളുടെ ഏറ്റവും വലിയ സാമൂഹിക പ്രത്യാഘാതം പൊതുവെ സുരക്ഷിതമെന്ന് കരുതപ്പെടുന്ന സാമൂഹിക സാംസ്കാരിക സ്ഥാപനങ്ങളെക്കുറിച്ചും കൂട്ടായ്മയെക്കുറിച്ചുമുള്ള വിശ്വസ്തത നഷ്ടപ്പെടുന്നു എന്നതാണ്. ഒരു സംഘടനയുടെ പ്രസ്ഥാനത്തിന്റെ ഭാഗമായുള്ള ക്യാമ്പുകളിൽ വെച്ച് തനിക്ക് ദുരനുഭവങ്ങൾ ഉണ്ടായെന്ന വെളിപ്പെടുത്തൽ അത്തരം സ്ഥാപനങ്ങളുടെ ആന്തരിക സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നു. സംഘടിത രൂപത്തിലുള്ള കൂട്ടായ്മകളോ ആചാരപരമായ ഇടങ്ങളോ യുവജന പ്രസ്ഥാനങ്ങളോ ആകട്ടെ, അവിടെയെല്ലാം കുട്ടികൾക്കും യുവാക്കൾക്കും ആവശ്യമായ സുരക്ഷയും സംരക്ഷണവും ഉറപ്പാക്കേണ്ടത് നേതൃത്വത്തിന്റെ ഉത്തരവാദിത്തമാണ്. അനന്തുവിന്റെ അനുഭവം സൂചിപ്പിക്കുന്നത് ഇവിടങ്ങളിൽ അധികാര ശ്രേണിയിലുള്ളവർ തങ്ങളുടെ സ്ഥാനവും സ്വാധീനവും ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നതാണ്. ഈ സംഭവം കേരളത്തിലെ എല്ലാ സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകളോടും സ്വന്തം ആന്തരിക സുരക്ഷാ മാനദണ്ഡങ്ങൾ പുനഃപരിശോധിക്കാൻ ആവശ്യപ്പെടുന്നു. 4 വയസ്സ് മുതൽ തുടങ്ങിയ ലൈംഗിക പീഡനം അനന്തുവിനെ കടുത്ത വിഷാദ രോഗത്തിലേക്കും തള്ളിവിട്ടുവെന്ന് യുവാവ് തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. ലൈംഗിക അതിക്രമം ഇരയുടെ മാനസിക ആരോഗ്യത്തിൽ എത്രമാത്രം ആഴത്തിലുള്ള ദൂരവ്യാപകമായ മുറിവുകൾ സൃഷ്ടിക്കുമെന്നതിന്റെ വേദനിപ്പിക്കുന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ ആത്മഹത്യ. വർഷങ്ങളോളം ഈ ദുരിതം ഉള്ളിലൊതുക്കി ജീവിക്കുകയും അമ്മയും സഹോദരിയും ഓർത്താണ് പിടിച്ചു നിന്നതെന്നും അനന്തു പറയുമ്പോൾ ഒരു ഇരയ്ക്ക് സമൂഹം നൽകുന്ന പിന്തുണയുടെയും അവർ നേരിടുന്ന ഒറ്റപ്പെടലിന്റെയും ചിത്രം വ്യക്തമാകുന്നു. ഇത്തരം കേസുകളിൽ ഇരകൾക്ക് ആവശ്യമായ കൗൺസിലിംഗും മാനസികാരോഗ്യ പിന്തുണയും നൽകുന്നതിൽ സമൂഹം പലപ്പോഴും പരാജയപ്പെടാറുണ്ട്. ലൈംഗിക പീഡനത്തിന്റെ ഇരകൾക്ക് കുറ്റകൃത്യം നടന്നതിന് ശേഷമുള്ള നിയമപരമായ പോരാട്ടത്തെക്കാൾ വലുതായിരിക്കും അതിജീവനത്തിനായുള്ള മാനസിക പോരാട്ടം. അനന്തുവിന്റെ ആത്മഹത്യ പീഡനത്തെ അതിജീവിച്ചവർക്ക് സമയബന്ധിതമായ ചികിത്സയും സാമൂഹിക പിന്തുണയും ലഭിക്കേണ്ടതിന്റെ ആവശ്യകതയും അടിവരയിടുന്നു. അനന്തുവിന്റെ വെളിപ്പെടുത്തലുകൾക്ക് ശക്തമായ രാഷ്ട്രീയ പ്രതികരണങ്ങൾ ലഭിക്കുകയും ചെയ്തു. കോൺഗ്രസ് നേതാവും AICC general സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധി MP വിഷയത്തിൽ നേരിട്ട് ഇടപെടുകയും ആരോപണങ്ങൾ അതീവ ഗൗരവമുള്ളതാണെന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. ശാഖയിൽ നടന്ന അതിക്രമങ്ങൾ തനിക്കെതിരെ മാത്രമല്ല എന്ന അനന്തുവിന്റെ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതാണെന്നും RSS നേതൃത്വം സംഭവത്തിൽ ഉത്തരം പറയണമെന്നും പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടു. ഈ രാഷ്ട്രീയ ഇടപെടലുകൾ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയും ഉന്നതമായ തലങ്ങളിൽ പോലും വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കാരണമാവുകയും ചെയ്തു. രാഷ്ട്രീയ ബന്ധമുള്ള ഒരു വ്യക്തിക്കെതിരെ ആരോപണം ഉയർന്നതിനാൽ പോലീസ് അന്വേഷണം പക്ഷപാതരഹിതവും സുതാര്യവുമാണെന്ന് ഉറപ്പാക്കേണ്ടതും അത്യാവശ്യമാണ്. സമ്മർദ്ദങ്ങളില്ലാതെ ലഭിച്ച തെളിവുകളുടെയും മരണമൊഴിയായി കണക്കാക്കാവുന്ന വീഡിയോയുടെയും അടിസ്ഥാനത്തിൽ വേഗത്തിലും കാര്യക്ഷമമായും അന്വേഷണം പൂർത്തിയാക്കി കുറ്റവാളിക്ക് ശിക്ഷ ഉറപ്പാക്കേണ്ടത് നിയമവ്യവസ്ഥയുടെ അടിയന്തരമായ ഉത്തരവാദിത്തമാണ്. അനന്തു അജിയുടെ ആത്മഹത്യയും അദ്ദേഹത്തിന്റെ മരണമൊഴിയും ലൈംഗിക അതിക്രമത്തിന്റെ ആഘാതം ഒരു വ്യക്തിയുടെ ജീവിതത്തെ എങ്ങനെ ഇല്ലാതാക്കുന്നു എന്നതിന്റെ വേദനിപ്പിക്കുന്ന ഉദാഹരണമായി കണക്കാക്കാം. ഈ കേസ് കേവലം പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിന്റെ നിയമപരമായ പ്രശ്നത്തിൽ ഒതുങ്ങി നിൽക്കാതെ സാമൂഹിക സ്ഥാപനങ്ങളിലെ സുരക്ഷിതത്വത്തിന്റെ അഭാവം, മാനസികാരോഗ്യ സംരക്ഷണത്തിന്റെ പ്രാധാന്യം, രാഷ്ട്രീയ ബന്ധങ്ങളുള്ള വ്യക്തികൾ ഉൾപ്പെടുന്ന കേസുകളിൽ നീതി ഉറപ്പാക്കേണ്ടതിന്റെ വെല്ലുവിളി എന്നീ വിഷയങ്ങളെക്കുറിച്ച് ശക്തമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. കേരളത്തിന്റെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുന്നിൽ ഒരു പരീക്ഷണം എന്ന നിലയിൽ അനന്തുവിന് നീതി ലഭിക്കേണ്ടതും ഇത്തരം അതിക്രമങ്ങൾക്ക് ഇരയാകുന്നവർക്ക് കൂടുതൽ സുരക്ഷിതത്വം പിന്തുണയും നൽകാൻ സമൂഹം തയ്യാറാകേണ്ടതും അത്യാവശ്യമാണ്. അനന്തുവിന്റെ വെളിപ്പെടുത്തലുകൾ ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാനുള്ള സാമൂഹിക പരിഷ്കരണങ്ങൾക്ക് ഒരു നാഴികക്കല്ലായി മാറേണ്ടതുമുണ്ട്.